ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് അഞ്ചാം ക്ലാസ് സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്, ജലം നിത്യജീവിതത്തിൽ. ജലത്തിനെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. പിന്നെ ലായനി, ലീനം, ലായകം ഇവയൊക്കെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, ജലം നമുക്ക് എപ്പോഴും എല്ലാത്തിനും ജലം ആവശ്യമുണ്ട് അല്ലേ? പിന്നെ എല്ലാ ജലവും നമ്മൾ ഡയറക്റ്റ് യൂസ് ചെയ്യുകയാണോ ചെയ്യുന്നത്? അല്ല, ചിലപ്പോൾ നമ്മൾ ശുദ്ധീകരിച്ചാണ് നമ്മൾ കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. എങ്ങനെ ഇത് പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങളാണ് കൊടുത്തിട്ടുണ്ട്. വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു, then മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു, പല തട്ടുകളുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ഇനി വിതരണ ഘട്ടം ടാങ്കിൽ സംഭരിക്കുന്നു, ജലം വീടുകളിലേക്ക് എത്തിക്കുന്നു. നേരിട്ട് ഉപയോഗിക്കാറില്ല, നമ്മൾ ശുദ്ധീകരിച്ചാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ജലത്തിൻ്റെ ഏകദേശ പ്രതിദിന ഉപയോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കുടിക്കാൻ നമ്മൾ പ്രതിദിനം എങ്ങനെയൊക്കെയാണ് 2.5 ലിറ്റർ മുതൽ 3.5 ലിറ്റർ വരെയാണ് എടുക്കുന്നത്, ജലം ഉപയോഗിക്കുന്നത്. ഭക്ഷണം പാകം ചെയ്യാനാണെങ്കിലോ 3 മുതൽ 4 ലിറ്റർ വരെ, പാത്രങ്ങൾ കഴുകാൻ 6 മുതൽ 8 ലിറ്റർ വരെ, കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും 30 ലിറ്റർ വരെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ശുചീകരണത്തിന് 50 ലിറ്റർ, മറ്റാവശ്യങ്ങൾക്ക് 30 ലിറ്റർ. ആകെ നമ്മൾ പ്രതിദിനം ഒരു ദിവസം ഒരാൾ എത്ര ലിറ്റർ ഉപയോഗിക്കും? 121 മുതൽ 175.5 ലിറ്റർ വരെയാണ് നമ്മൾ പ്രതിദിനം ഒരാൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഓരോ ദിവസവും എത്രമാത്രം വെള്ളം ആവശ്യമുണ്ടെന്ന് കണ്ടല്ലോ. ചില ഉപയോഗങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനാവും, എന്നാൽ വെള്ളം കുടിക്കാതെ നമുക്ക് ജീവിക്കാനാവുകയുമില്ല അല്ലേ? കൂടുന്ന ആവശ്യവും കുറയുന്ന ലഭ്യതയും. നമ്മൾ ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് വെള്ളത്തിൻ്റെ ആവശ്യവും കൂടുന്നു, പക്ഷേ ഉപയോഗിക്കും തോറും ജലം കുറയുകയും ചെയ്യുന്നുണ്ട്. ജനസംഖ്യാ വർധനവും ജലമലിനീകരണത്തിൻ്റെ തോതിലുമുള്ള വർധനവും കാരണം ശുദ്ധജല ലഭ്യത കുറഞ്ഞു വരികയാണ്. ലോകത്തെ 200 കോടിയോളം മനുഷ്യർക്ക് ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ വരും വർഷങ്ങളിൽ ജലക്ഷാമം കൂടുതൽ രൂക്ഷമാകുമെന്ന് കരുതപ്പെടുന്നു. ജലമലിനീകരണം മൂലമുള്ള രോഗങ്ങൾ കൊണ്ട് ലോകത്ത് പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട്. ജലമലിനീകരണം മൂലമുള്ള രോഗങ്ങൾ കൊണ്ട് നമ്മൾ ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജലം മലിനീകരണപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നത് എന്താവശ്യത്തിനാണ്? നിങ്ങൾ വീട്ടിൽ ഏകദേശം എത്ര ലിറ്റർ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്? ഇതൊക്കെ നമ്മൾ കണ്ടെത്താൻ പറയുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലും ജലം അടങ്ങിയിട്ടുണ്ട്. ഏതിലാണ് നമ്മുടെ ശരീരം ഏറ്റവും കൂടുതൽ ജലം അടങ്ങിയിരിക്കുന്നത്? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലോ.
ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ വെള്ളം അടങ്ങിയിരിക്കുന്നത് ഏത് ഭാഗത്താണ് അല്ലെങ്കിൽ എന്തിലാണ്? രക്തത്തിലാണ് ഏറ്റവും കൂടുതൽ ജലം അടങ്ങിയിരിക്കുന്നത്. രക്തത്തിൽ എത്ര ശതമാനം അടങ്ങിയിട്ടുണ്ട്? അപ്പോൾ അതിൻ്റെ ഓരോ കണക്കുകളും നമുക്ക് നോക്കാം. രക്തത്തിൽ 94% അടങ്ങിയിട്ടുള്ളത്. രക്തത്തിൽ എത്രയാണ്? 94%. ഇനി അത് കഴിഞ്ഞാലോ അടുത്തത് ശ്വാസകോശത്തിലാണ്. ശ്വാസകോശം സ്പോഞ്ച് പോലെയുള്ള നമ്മുടെ ശ്വാസകോശം പിഴിഞ്ഞാൽ എത്ര കിട്ടും? 83% ജലമാണ്. ശ്വാസകോശത്തിൽ എത്രയുണ്ട്? 83% ശ്വാസകോശത്തിൽ എന്തുണ്ട്? ശ്വാസകോശത്തിൽ ജലമുണ്ട്. പിന്നെ രക്തത്തിൽ എത്രയെന്ന് പറഞ്ഞു? 94% ഉണ്ടെന്ന് പറഞ്ഞു. ഇനി അടുത്തത് എത്രയാണ്? വൃക്കകളിൽ, രണ്ട് വൃക്കകളിലും കൂടെ 79% ഉണ്ട്. 79% എന്തുണ്ട്? വൃക്കയിലുണ്ട്. അപ്പം രക്തത്തിൽ 94, പിന്നെ അത് കഴിഞ്ഞാൽ ശ്വാസകോശത്തിൽ 83, വൃക്കയിൽ എത്ര? 79. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ 75% ഉള്ളതാണ് നമ്മുടെ ഹൃദയത്തിലും പിന്നെ അത് പേശികളിലും എത്രയാണ്? 75% വീതമാണ്. ഹൃദയത്തിലും പേശികളിലുമാണ് 75. പേശിയിലാണ്, അസ്ഥിയിലല്ല. അസ്ഥിയിൽ 31 മാത്രമേ ഉള്ളൂ. അസ്ഥിയിൽ എത്രയാണ്? 31 മാത്രമേ ഉള്ളൂ അസ്ഥിയിൽ. പിന്നെ തലച്ചോറിലോ? തലച്ചോറിൽ 73%. തലച്ചോറിൽ എത്രയാണ്? 73%. ഓക്കെ, അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം എത്രയൊക്കെയാണ്. രക്തത്തിൽ 94%, പിന്നെ അത് കഴിഞ്ഞാൽ ശ്വാസകോശത്തിൽ 83% ഉണ്ട്. പിന്നെന്താണ് 79 ഉള്ളത് എവിടെയാണ്? വൃക്കയിൽ 79, 75 ഉള്ള രണ്ടെണ്ണം ഉണ്ടല്ലോ ഹൃദയത്തിലും പിന്നെ പേശികളിലും. ഹൃദയത്തിലും പേശികളിലും 75, 73. തലച്ചോറിൽ എത്രയാണ്? 73. 83 എവിടെയാണ്? 83 ശ്വാസകോശത്തിലാണ് 83 ഉള്ളത്. പിന്നെ അവസാനം അസ്ഥിയിൽ 31% ഉള്ളത്. ഓക്കെ, അപ്പോൾ പഠിച്ചോളണം, ചിലപ്പോൾ ചോദിക്കാം. മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ് ജലം. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം ആവശ്യമാണ്. ഇനി ജലം സസ്യങ്ങൾക്ക് ഏതെല്ലാം രീതിയിലാണ് ജലം ആവശ്യപ്പെടുന്നത്? 4 പോയിൻറ്റ്സ് ഉണ്ട്, നമുക്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിക്കാൻ പറ്റുന്നതാണ്. സസ്യങ്ങളിൽ ആഗിരണം ചെയ്ത ലവണങ്ങൾ, വേരുകൾ ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കാൻ ആര് വേണം? സസ്യം വേണം. ഇലകളിൽ വെച്ചിട്ട് പ്രകാശ സംശ്ലേഷണത്തിൻ്റെ സഹായത്തോടെ നമ്മൾ സസ്യങ്ങൾ ആഹാരം ഉൽപ്പാദിപ്പിക്കുന്നു. അത് തിരിച്ച് മറ്റ് സസ്യഭാഗങ്ങളിൽ എത്തിക്കാൻ ജലം വേണം. പ്രകാശ സംശ്ലേഷണത്തിന് തന്നെ ജലം വേണം. പിന്നെന്താണ്? സസ്യശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്നതിനും ജലം വേണം. 4 പോയിന്റുകളാണ്. ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കണം, പിന്നെ അത് വെച്ചിട്ട് പ്രകാശ സംശ്ലേഷണം ചെയ്യണം, പിന്നെ ആഹാരത്തെ മറ്റ് സസ്യഭാഗങ്ങളിൽ എത്തിക്കണം, പിന്നെ സസ്യശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്നതിനും എന്താണ് ജലം ആവശ്യമാണ്.
സോറി, ഓക്കെ. ഇനി ജലത്തിന് നിറമില്ല, മണവും ഇല്ല. എന്തുകൊണ്ട്? അതുകൊണ്ട് നമുക്ക് ശുദ്ധജലമാണെന്ന് പറയാൻ പറ്റുമോ? നിറവും മണവും ഇല്ല, അപ്പോൾ ശുദ്ധജലമാണെന്ന് ഇല്ല. ജലത്തിൽ ഒരുപാട് ബാക്ടീരിയകളും അണുക്കളൊക്കെ ഉണ്ടല്ലേ? പുഴകളിലൊക്കെ വെള്ളത്തിൽ ശരിക്കും അണുക്കളൊക്കെ ഉണ്ടല്ലോ. അതാണ് പറയുന്നത്. നമ്മൾ ജലം ഒരു കുട്ടി പരിശോധിച്ചപ്പോൾ ജലത്തിന് നിറമില്ല, പക്ഷേ മണമില്ല, പക്ഷേ ബാക്ടീരിയ ഉണ്ട്. ഇത്തരത്തിൽ ജലം പരിശോധിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ് എന്നാണ് പറയുന്നത്. പിന്നെ ജലത്തിന് ആകൃതിയുണ്ടോ? മണമില്ല, നിറമില്ല, ആകൃതിയുണ്ടോ? ജലം സ്വീകരിക്കുന്ന പാത്രത്തിൻ്റെ ആകൃതിയാണ് ജലത്തിനുള്ളത് അല്ലേ? നമ്മൾ ചെറിയ ക്ലാസ്സിലേ പഠിക്കുന്നതാണ്. എന്ത്? ജലത്തിൻ്റെ ആകൃതി ജലം ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതിയാണ്. അത് ഏത് പാത്രത്തിലാണോ ഉൾക്കൊള്ളുന്നത് ആ പാത്രത്തിൻ്റെ ആകൃതിയാണ് ജലത്തിനുള്ളത്. പ്രധാനപ്പെട്ട് നമുക്ക് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള പോയിൻറ്റ്സ് എന്ന് പറയുന്നത് അടുത്തത് ജലത്തിൽ ഏതൊക്കെ പൊങ്ങിക്കിടക്കും, ഏതൊക്കെ താന്നു പോകും എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിയാൽ മതി. കല്ല് നമ്മൾ വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കോ താന്നു പോവുമോ? നമ്മുടെ ഊഹവും കണ്ടെത്തലും എന്തായിരുന്നു? കല്ല് താന്നു പോവും അല്ലേ? ബലൂണാണെങ്കിൽ പൊങ്ങിക്കിടക്കും, നാണയമാണെങ്കിൽ താന്നു പോവും, തടിക്കഷ്ണം പൊങ്ങിക്കിടക്കും, കർപ്പൂരം പൊങ്ങിക്കിടക്കും, അങ്ങനെ അങ്ങനെ. പ്ലാസ്റ്റിക് പൊങ്ങും, ഇരുമ്പാണി താന്നു പോവും, ഇല പൊങ്ങിക്കിടക്കും, മെഴുക് പൊങ്ങിക്കിടക്കും, ഐസ് പൊങ്ങിക്കിടക്കോ താന്നു പോവോ? നിങ്ങൾ നോക്കിയിട്ട് പറ. അടുത്തത് ജലത്തിൽ ലയിക്കുന്നവയുണ്ട്, ലയിക്കാത്തവയുമുണ്ട്. ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, സോപ്പ് പൊടി, വെളിച്ചെണ്ണ, മണ്ണെണ്ണ, മെഴുക്, കർപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ഇതിലേതൊക്കെയാണ് ജലത്തിൽ ലയിക്കുന്നവ, ഏതൊക്കെയാണ് ജലത്തിൽ ലയിക്കാത്തവ എന്ന് കണ്ടെത്തുക. ഏതൊക്കെയായിരിക്കും ജലത്തിൽ ലയിക്കുന്നവ പറഞ്ഞേ. പഞ്ചസാര ലയിക്കുമോ? പഞ്ചസാര ലയിക്കും. ഉപ്പ് ലയിക്കുമോ? ഉപ്പും ലയിക്കും. വിനാഗിരി ലയിക്കും. വിനാഗിരി ലയിക്കുമോ? വിനാഗിരി ലയിക്കുമോ? ഇല്ല, വിനാഗിരി ലയിക്കത്തില്ല. അപ്പക്കാരം ലയിക്കുമോ? അപ്പക്കാരം ലയിക്കും. സോപ്പ് പൊടി ലയിക്കും. മണ്ണെണ്ണ ലയിക്കുമോ? മണ്ണെണ്ണ ലയിക്കില്ല. വെളിച്ചെണ്ണ ലയിക്കില്ല. മെഴുക് ലയിക്കുമോ? മെഴുക് ലയിക്കില്ല. കർപ്പൂരം ലയിക്കുമോ? കർപ്പൂരവും ലയിക്കില്ല. തുരിശ് ലയിക്കുമോ? ഇല്ലേ? തുരിശ് ജലത്തിൽ ഹൈലി സൊല്യൂബിളായിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ്. കോപ്പർ സൾഫേറ്റ് എന്നറിയപ്പെടുന്ന തുരിശ് ജലത്തിൽ ലയിക്കും. ഇനി പൊട്ടാസ്യം പെർമാംഗനേറ്റോ? പൊട്ടാസ്യം പെർമാംഗനേറ്റും ജലത്തിൽ ലയിക്കും. ഇത് രണ്ടുമാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. തുരിശും ലയിക്കും, പൊട്ടാസ്യം പെർമാംഗനേറ്റും ജലത്തിൽ ലയിക്കുന്നവയാണ്. ബാക്കിയൊക്കെ നമുക്കല്ലാതെ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. പഞ്ചസാര, ഉപ്പ്, അപ്പക്കാരം, സോപ്പ് പൊടി, ഇതിൻ്റെ കൂട്ടത്തിൽ തുരിശും പൊട്ടാസ്യം പെർമാംഗനേറ്റും ലയിക്കുന്നവയാണ് കേട്ടോ. കർപ്പൂരം, പെട്രോൾ, വെളിച്ചെണ്ണ, മണ്ണെണ്ണ ഇതൊന്നും ലയിക്കില്ല.
ഇനി എന്താണ് സസ്യങ്ങൾ എങ്ങനെ, അല്ല സോറി, മത്സ്യങ്ങൾ എങ്ങനെയാണ് ശ്വസിക്കുന്നത്? ശ്വസിക്കാനുള്ള ഓക്സിജൻ എങ്ങനെയാണ് അവർക്ക് കിട്ടുന്നത്? വാതകങ്ങൾ, ഓക്സിജൻ ജലത്തിൽ ലയിച്ച് ചേരും അല്ലേ? വാതകങ്ങൾ ജലത്തിൽ ലയിക്കും. ജലത്തിൽ ലയിച്ച് ചേർന്നിട്ടുള്ള ഓക്സിജൻ വെച്ചിട്ടാണ് ആര്, നമ്മുടെ മത്സ്യങ്ങൾ ജലത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് ശ്വസിക്കുന്നത്. ഇനി എന്താണ്? ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് എന്തുണ്ടാക്കുന്നത്? സോഡ. സോഡാക്കുപ്പി തുറക്കുമ്പോൾ ജലത്തിൽ ലയിച്ചു ചേർന്ന കാർബൺ ഡൈ ഓക്സൈഡ് സ്വതന്ത്രമാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നത്. അപ്പോൾ സോഡയിൽ കുമിളകൾ ഉണ്ടാകാൻ കാരണമായ വാതകം ഏതാണ് എന്ന ചോദ്യത്തിന് ഉത്തരം എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. ഓക്കെ. ഇനി ലീനം, ലായകം, ലായനി. എന്താണ് ലീനം? ഒരു വസ്തു, നമ്മൾ പഞ്ചസാര വെള്ളം, നമ്മളെന്താ സോറി പഞ്ചസാര വെള്ളമല്ല, ഓക്കെ പഞ്ചസാര വെള്ളം, പഞ്ചസാര കലക്കി ഒരു വെള്ളം ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ നമ്മൾ വെള്ളം എടുത്തു, പഞ്ചസാര എടുത്തു. അതിൽ പഞ്ചസാരയിൽ ലയിക്കുന്ന വസ്തു ഏതാണ്? ലയിച്ച് ചേരുന്ന വസ്തു ഏതാണ്? പഞ്ചസാര. ആ പഞ്ചസാരയാണ് ലീനം, സൊല്യൂട്ട് എന്ന് പറയുന്നത്. സൊല്യൂട്ട് ഏതാണ്? നമ്മൾ ലയിച്ചു ചേരുന്ന വസ്തുവാണ് ലീനം. ലീനം എന്തിലാണോ ലയിക്കുന്നത്? സോൾവെൻറ്റ്. വെള്ളത്തിലാണ് ലയിക്കുന്നത്, വെള്ളമാണ് ലായകം. അപ്പോൾ ലീനം പഞ്ചസാര, ലായകം വെള്ളം, സോൾവെൻറ്റ്. ആ ലീനം ലായകത്തിൽ ലയിച്ചു ചേർന്നതാണ് എന്ത്? സൊല്യൂഷൻ അഥവാ ലായനി. മനസ്സിലായോ? ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനമെന്നും എന്തിലാണോ ലയിക്കുന്നത് ആ വസ്തുവിനെ ലായകമെന്നും പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് എന്ത്? ലായനി. ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നോക്കൂ, പഞ്ചസാര ലായനി. അതിലെന്താണ്? പഞ്ചസാരയാണ് ലീനം, വെള്ളം ലായകം. അപ്പോൾ സോഡയിൽ നിങ്ങൾ പറഞ്ഞേ, സോഡയിൽ എന്തായിരിക്കും ലീനം? ഒരു വാതകം ദ്രാവകത്തിൽ ലയിച്ചു ചേർന്ന സൊല്യൂഷൻ ഉദാഹരണമാണ് സോഡ. അതെന്താണ്? വാതകം ഏതാണ്? Carbon dioxide. കുമിളകളുണ്ടായ വാതകമായ കുമിളകളുണ്ടാക്കാൻ കാരണമായ കാർബൺ ഡൈ ഓക്സൈഡാണ് അതിലെ ലീനമെന്ന് പറയുന്നത്. ലായകം വെള്ളമാണ്. ആ സൊല്യൂഷനാണ്, ആ ലായനിയാണ് സോഡ എന്ന് പറയുന്നത്. ഓക്കെ. ചക്കപ്പശ, ടാറ് എന്നിവയൊക്കെ പറ്റിപ്പിടിച്ചാൽ നമ്മൾ എന്തോ വെള്ളം ഉപയോഗിച്ച് കഴുകാൻ പറ്റത്തില്ല. നമ്മളതിന് എണ്ണ ഉപയോഗിക്കില്ലേ? നമ്മൾ ചക്ക കണ്ടിച്ചിട്ട് അതിൻ്റെ ചക്കയുടെ എന്താ അരക്കെന്ന് പറയും, അത് കളയാൻ വേണ്ടി നമ്മൾ വെള്ളം ഉപയോഗിച്ചാൽ പോവുകയില്ല, നമ്മൾ എണ്ണ തടവാറുണ്ടല്ലേ? എന്തുകൊണ്ടാണ്? വെള്ളത്തിൽ അവ ലയിക്കാറില്ല. അതുകൊണ്ടാണ് അത് മണ്ണെണ്ണയിൽ അല്ലെങ്കിൽ എണ്ണയിലൊക്കെയാണ് നമ്മളത് ഉപയോഗിച്ചാണ് അവയുടെ കറ നീക്കം ചെയ്യുന്നത്.
പിന്നെന്താണ്? അപ്പോൾ തന്നൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. ലീനം, ലായകം, ഇത് നമ്മൾ കണ്ടെത്താൻ വേണ്ടിയിട്ട്. കണ്ടെത്തിയിട്ട് ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. എല്ലാ വസ്തുക്കളെയും ലയിപ്പിക്കാൻ കഴിവുണ്ടോ ജലത്തിന്? ജലത്തിൽ പഞ്ചസാര ലയിക്കും, തന്നിരിക്കുന്നതിൽ നോക്കി ഉപ്പ് ലയിക്കും, അപ്പക്കാരം ലയിക്കും, തുരിശ് ലയിക്കും, കർപ്പൂരം ലയിക്കുമോ? കർപ്പൂരം ലയിക്കുമോ? കർപ്പൂരം ലയിക്കത്തില്ല. അപ്പോൾ എല്ലാ വസ്തുക്കളെയും ജലത്തിന് ലയിപ്പിക്കാൻ കഴിവുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. എല്ലാ വസ്തുക്കളെയും ലയിപ്പിക്കാൻ കഴിവില്ല, പക്ഷേ നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുള്ളത് കൊണ്ട് നമ്മൾ ജലത്തെ എന്തെന്ന് പറയുന്നു? സാർവിക ലായകം എന്ന് പറയുന്നു. ജലത്തെ എന്തെന്ന് പറയുന്നു? സാർവിക ലായകം എന്ന് പറയുന്നു. ഇനി ഒരു എക്സാമ്പിളാണ്, ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല. ഇനി ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബാഷ്പീകരണം എന്ന് പറയുന്നത്. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിൻ്റെ തോത് വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. ബാഷ്പീകരണം ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് എന്ത്? ജലം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ ചെറുകണികകൾ പറ്റിപ്പിടിച്ച് അതിൻ്റെ എന്താണ് എക്സാമ്പിളാണ് മുകളിൽ തന്നിട്ടുള്ളത്. പിന്നെ എന്താണ്? ഒന്നുമില്ല. ഓക്കെ. ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികൾ ചുറ്റുപാടിലേക്ക് ബാഷ്പീകരണം. നമ്മൾ ഒരു ഐസ് എടുത്ത് വെച്ചാൽ അത് പെട്ടെന്ന് ദ്രാവകമായി, അത് ബാഷ്പീകരണം സംഭവിച്ച് ദ്രാവകമായി മാറുന്നു അല്ലേ? അപ്പം ചുറ്റുപാടിൽ ചൂട് കൂടുമ്പോഴത്തേക്ക് ബാഷ്പീകരണത്തിൻ്റെ തോത് വർദ്ധിച്ച് പെട്ടെന്ന് തന്നെ അത് ദ്രാവകമായി മാറുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്നു. ജലം എല്ലാ അവസ്ഥയിലും കാണപ്പെടില്ലേ? ഖരാവസ്ഥയിൽ ഐസ്, ദ്രാവകാവസ്ഥയിൽ വെള്ളമായിട്ട് കാണപ്പെടുന്നു, നമ്മൾ കുടിവെള്ളമായിട്ട് കാണപ്പെടുന്നു. വാതകാവസ്ഥയിൽ വേപ്പറായിട്ടും ജലത്തുള്ളി വേപ്പറായിട്ടും ജലം കാണപ്പെടുന്നു, നീരാവിയായിട്ട് കാണപ്പെടുന്നു. അങ്ങനെ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥം എന്ന് പറയുന്നത് ജലമാണ്. ഓക്കെ. ജലം വിതാനം പാലിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ടല്ലേ? ജലം വിതാനം പാലിക്കുന്നു. എന്താണ് ഈ ജലം വിതാനം പാലിക്കുന്നു എന്ന് പറഞ്ഞാൽ? ഒരു എക്സ്പെരിമെൻറ്റ് നോക്കിക്കേ. 3 ബോട്ടിൽ അല്ലെങ്കിൽ 2 ബോട്ടിൽ എടുക്കുക. നമ്മൾ 2 ബോട്ടിൽ ഒരേ ലെവലിലുള്ള അല്ലെങ്കിൽ വേറെ ലെവലായാലും കുഴപ്പമില്ല. 2 ബോട്ടിലെടുത്തിട്ട് അത് രണ്ടും കണക്ട് ചെയ്യുക. ഒരു ട്യൂബ് വെച്ചോ ഒരു സ്ട്രോ വെച്ചിട്ടോ, സ്ട്രോ രണ്ട് ഒരു ട്യൂബ് വെച്ച് രണ്ട് ബോട്ടിലും കൂടെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തിട്ട് ഒന്നാമത്തെ ബോട്ടിൽ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. മറ്റേ ബോട്ടിൽ ഫ്രീ ആയിരിക്കണം. ഒന്നാമത്തെ ബോട്ടിൽ വെള്ളം ഒഴിച്ച് വെച്ചുകൊണ്ടിരിക്കുക. വാൽവുള്ള പൈപ്പ് ഒരു ട്യൂബായിരിക്കണം ഘടിപ്പിച്ചിരിക്കേണ്ടത്. വാൽവില്ലാത്തയാലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾ വാൽവില്ലാത്ത പൈപ്പാണെങ്കിൽ കണക്ട് ചെയ്തിട്ടുള്ളെങ്കിൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പം രണ്ടാമത്തെ ആ ബോട്ടിലോട്ട് ഈ വെള്ളം പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഏതുവരെ പോവും? നമ്മളിതിൽ വെള്ളം ഫസ്റ്റ് ഒന്നാമത്തെ ബോട്ടിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നാൽ രണ്ടും ഒരേ ലെവലാവുന്നത് വരെ, രണ്ടും ഒരേ ലെവലാവുന്ന ഈ ബോട്ടിൽ നിന്ന് അതിലോട്ട് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കും. എന്നിട്ട് രണ്ടും ഒരേ ലെവലാവും. അതാണ് വെള്ളത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. എന്താണ്? ജലം വിതാനം ഒരേ ലെവല് തന്നെയാവും. ഇത് തന്നെയാണ് നമ്മുടെ ഒരു പുഴയിലും അടുത്തുള്ളൊരു കിണറും തമ്മിൽ ഉള്ള ബന്ധമെന്ന് പറയുന്നത്. എന്താണ്? നമ്മൾ വേനൽക്കാലമാവുമ്പോൾ പിന്നെ ജലാശയങ്ങളിലെ വെള്ളം വറ്റുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ കിണറ്റിലെ വെള്ളവും വറ്റും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ജലത്തിൽ നിന്ന് നമ്മുടെ കിണറ്റിലെ വെള്ളത്തിൽ നിന്ന് ജലത്തിലോട്ട്, പുഴയിലെ ജലത്തിലോട്ട് വെള്ളം ഊർന്നിറങ്ങി രണ്ടും ഒരേ ലെവലാവാൻ നോക്കും. അതായത് ജലം വിതാനം പാലിക്കുന്നു. ഇതാണ് ജലത്തിൻ്റെ വിതാനം എന്ന് പറയുന്നത്. മനസ്സിലായോ? അതാണ് ജലം വിതാനം പാലിക്കുന്നു എന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. പിന്നെ എന്താണ് ജലസ്രോതസ്സുകൾ? ജലസമൃദ്ധമായ ഒരു ഗ്രഹമാണ് ഭൂമി. ജലത്തിൽ നമ്മുടെ ഭൂമിയിൽ മൂന്നിൽ എത്ര ഭാഗം? മൂന്നിൽ രണ്ട് ഭാഗവും കടലാണല്ലേ. ഒരു ഭാഗം മാത്രമാണ് കരയുള്ളത്. ജലത്തുള്ളിക്ക് എന്താണ് പറയാനുള്ളത്? ജീവജാലങ്ങൾക്ക് ഞങ്ങളില്ലാതെ ജീവിക്കാനാകില്ല. ജലാശയങ്ങൾ ചൂട് പിടിക്കുമ്പോൾ ഞങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. പിന്നീട് തണുത്ത് മഴമേഘങ്ങളായി മാറുന്നു. അവിടെ വെച്ച് ചെറുകണികകളായി ഞങ്ങൾ ഒന്നിച്ചു ചേർന്നാണ് മഴത്തുള്ളികളായിട്ട് ഭൂമിയിലേക്ക് പതിക്കുന്നത്. അങ്ങനെ ജലസ്രോതസ്സുകളുടെ ഭാഗമായി ഞങ്ങൾ മാറുന്നു. മഴയുണ്ടാകുന്നത് എന്തിനും എങ്ങനെയെന്ന് കുഞ്ഞുങ്ങൾ അഞ്ചാം ക്ലാസ്സിലെ ഒരു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയാണ്. നാളേക്ക് നമ്മൾ എങ്ങനെയൊക്കെ വെള്ളം സംഭരിച്ച് വയ്ക്കാം, മഴവെള്ള സംഭരണിയിലൂടെ, തടയണയിലൂടെ, കയ്യാലയിലൂടെ, കിണർ റീചാർജിങ്ങിലൂടെയൊക്കെ നമുക്ക് വെള്ളം സംരക്ഷിച്ച് വയ്ക്കാമെന്ന് പറയുന്നുണ്ട്. ശുദ്ധജലം അമൂല്യമാണ്. ഇത്രയൊന്നുമില്ല, വേറെ പോയിന്റുകളൊന്നുമില്ല.
തീർന്നു, ആ ചാപ്റ്റർ തീർന്നു, അത്രേ ഉള്ളൂ. ഒരു ഇതുണ്ട്, കടൽ ജലത്തെ ശുദ്ധീകരിച്ച് കുടിവെള്ളം ഉണ്ടാക്കുന്നതിനായിട്ടുള്ള ഒരു മാർഗമാണ് റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയുന്നത് കേട്ടോ. റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറഞ്ഞാൽ കടൽ വെള്ളത്തെ ശുദ്ധീകരിച്ച് കുടിവെള്ളം ഉണ്ടാക്കുന്ന മാർഗമാണ് റിവേഴ്സ് ഓസ്മോസിസ്. അതൊരു പോയിൻ്റാണ്, ടീച്ചേഴ്സ് ഹാൻഡ് ബുക്കിലുള്ളൊരു പോയിൻ്റാണ്. റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറഞ്ഞാൽ കടൽ ജലത്തെ ശുദ്ധീകരിച്ച് കുടിവെള്ളം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമാണ് റിവേഴ്സ് ഓസ്മോസിസ്. റിവേഴ്സ് ഓസ്മോസിസിൽ അതിനകത്തുള്ള ലവണങ്ങൾ, ബാക്കി ലവണങ്ങൾ ഒഴിച്ചിട്ടുള്ള മാലിന്യങ്ങളെയൊക്കെ നീക്കം ചെയ്ത് ഉപ്പ് ചേർന്ന ആ വെള്ളത്തെ ഒരു അർദ്ധധാര്യ ഹാഫ് സെമി പെർമിയബിൾ സ്ഥലത്തിലൂടെ കടത്തിവിട്ട് pH ഒക്കെ ക്രമീകരിച്ച് നമ്മൾ കുടിവെള്ളമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ ഈ ചാപ്റ്ററിൽ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.